P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള പ്രസ്താവന ചോദ്യങ്ങളുടെ സെറ്റാണ്. സെറ്റ് പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ സെറ്റിലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കിന്റെ പതിനൊന്ന് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ബാക്കി ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിക്കുന്നത്. ആക്ച്വലി ഇത് ആദ്യത്തെ മെത്തേഡിൽ നിന്നും വ്യത്യാസപ്പെടുത്തിയല്ല, ഇപ്പം നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ആൻസർ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുന്നു, പ്രസ്താവന വായിക്കുന്നു, അതിൽ ശരിയോ തെറ്റോ അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചു നിങ്ങളുടെ മാർക്ക് അല്ലെ അത് കമൻറ്റ് ചെയ്ത് അറിയിച്ച് പോകുന്നൊരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഫലപ്രദമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഈ പ്രസ്താവന ചോദ്യങ്ങൾക്ക് മുമ്പ് കുറച്ച് ടോക്കിയോ ഒളിമ്പിക്സുമായിട്ട് പഴയ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പഠിച്ചിട്ട് നമുക്ക് അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേലിസ്റ്റൊക്കെ നോക്കി കമൻറ്റൊക്കെ നോക്കിയിട്ട് ചാനൽ നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലെ ആദ്യത്തെ ടോക്കിയോ ഒളിമ്പിക്സ് അല്ലെ, ടോക്കിയോ ഒളിമ്പിക്സ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാം ഒളിമ്പിക്സ് ആയിരുന്നു ടോക്കിയോയിൽ നടന്നിരുന്നത്, ടോക്കിയോ ഒളിമ്പിക്സ്. അതിലെ ഇന്ത്യൻ നേട്ടങ്ങളാണ് അല്ലെ, ഇന്ത്യൻ നേട്ടങ്ങൾ എത്ര പേർക്ക് എത്ര മെഡൽ കിട്ടിയെന്ന് നോക്കുക. നോക്കിയാൽ മൂന്ന് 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 ആറ് മൂന്ന് ഏഴ് മെഡലാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. അതിൽ ഒരു സ്വർണ്ണമുണ്ട് അല്ലെ, രണ്ട് വെള്ളിയുണ്ട്, പിന്നെ നാല് വെങ്കലം ഉൾപ്പെടെയാണ് ഏഴ് മെഡൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെ. ഏഴ് പ്രധാനപ്പെട്ട മെഡലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി എട്ടായിരുന്നു. അതായത് ടോക്കിയോ ഒളിമ്പിക്സിലെ മുപ്പത്തിരണ്ടാം ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി എട്ടാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ഇനി സ്വർണം കിട്ടിയ ആളെ നമുക്കറിയാം അല്ലെ, നീരജ് ചോപ്രയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ സ്പോർട്സ് ഐറ്റം എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് സ്വർണം ലഭിച്ചിട്ടുള്ളത്, നീരജ് ചോപ്ര. പിന്നെ വെള്ളി കിട്ടിയ രണ്ടുപേരെ അറിയാം, മീരാബായ് ചാനുവും രവികുമാർ ദഹിയയും അല്ലെ. മീര അല്ലെ, നമ്മളിത് ഓർക്കാൻ മീര രവി എന്ന് വേണമെങ്കിൽ ഓർക്കാം അല്ലെ, മീര രവി അല്ലെ, മീര രവി, അവിടെയും രാ വെച്ചൊരു കളിയുണ്ടല്ലേ, മീര രവി, രാ രവി അല്ലെ, മീര രവി, മീര രവി രണ്ടക്ഷരമുള്ള പേര്. അവർക്കാണ് വെള്ളി കിട്ടിയിട്ടുള്ളത് അല്ലെ. മീ മീരാബായ് ചാനു ഭാരദ്വഹനാണെന്ന് നമുക്കറിയാം, രവികുമാർ ദഹിയ റെസ്ലിംഗും ആണെന്ന് നമ്മൾ കുറേ നാളായിട്ട് പഠിക്കുന്നതുകൊണ്ട് ഇതൊക്കെ അറിയാം അല്ലെ. അവർക്ക് രണ്ടുപേർക്കുമാണ് അല്ലെ, മീര രവി, അവർക്ക് രണ്ടുപേർക്കുമാണ് വെള്ളി ലഭിച്ചിട്ടുള്ളത്. പിന്നെ കിട്ടിയവർക്ക് മിക്കവർക്കും പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ വെങ്കലമാണ്. പി വി സിന്ധു ബാഡ്മിൻ്റൺ ആണ്, വെങ്കലമാണ് അല്ലെ, P V Sindhu. Lovlina Borgohain boxing ആണ്, വെങ്കലമാണ്. ബജ്രംഗ് പുനിയ റെസ്ലിംഗ് ആണ്, വെങ്കലമാണ്. അതേപോലെ പുരുഷ ഹോക്കിയിൽ നമുക്ക് വെങ്കല മെഡൽ കിട്ടിയിരുന്നു അല്ലെ. അങ്ങനെ ആകെ മെഡലുകൾ ഏഴെണ്ണവും അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടാം സ്ഥാനവുമായിരുന്നു. അപ്പോൾ ഇതൊന്ന് റിഫ്രഷ് ചെയ്യാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇത് നമ്മൾ കുറച്ച് നാളായിട്ട് പഠിക്കുന്ന കാര്യമാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ഈ ചാനൽ എന്തുകൊണ്ട് ഈ ചാനൽ ശ്രദ്ധയർഹിക്കുന്ന ചാനലാണ്, ഇത് കയറിപ്പോകുന്നില്ല എന്നൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അത് അതിനൊരു കാരണം വെച്ചാൽ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ രീതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും മാക്സിമം കിട്ടുമ്പോൾ തന്നെ വീഡിയോ റീച്ച് ആയിക്കോളും, എല്ലാവരിലേക്കും എത്തിക്കോളും. ഇപ്പം നമ്മൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏ താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് അല്ലേ? ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, സംസ്ഥാന ധനകാര്യ കമ്മീഷനുണ്ട്, സംസ്ഥാന വിവരാവകാശ കമ്മീഷനുണ്ട്. ഇങ്ങനെ നാല് ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ, നാല് സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏതെന്ന് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു ഐഡിയ കിട്ടിക്കാണും. ആ നിങ്ങളുടെ ഐഡിയ എന്താണോ വീഡിയോ പോസ് ചെയ്തതിന് ശേഷം ഈ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ഈ ഈ പറയുന്ന ഓപ്ഷൻസിലുണ്ടോ എന്ന് നോക്കുക, നിങ്ങൾ അടയാളപ്പെടുത്തുക. പന്ത്രണ്ടാമത്തേൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ അടയാളപ്പെടുത്തുക. ഇവിടെ ശരിയായിട്ട് വരുന്നത് ഡി ആണ്, ഉത്തരം ഡി. ഓക്കെ, ഡി എന്ന് പറയുന്നത് ടൂവും ഫോറും ആണ്. ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടാ. ഇത് ശ്രദ്ധിച്ച് വായിച്ചില്ലെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുമെന്നറിയാമോ, ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതെന്നാണ് ചോദ്യമെങ്കിലും ചിലപ്പോൾ നമ്മുടെ മൈൻഡ് വിട്ടുപോയിട്ട് ഭരണഘടനാ സ്ഥാപനമായിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ അതിനകത്ത് സാധ്യതയുള്ളതെന്ന് വെച്ചപ്പോൾ ഒന്നും മൂന്നും ഒന്നും മൂന്നും അല്ലെ, കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് എന്നെങ്ങാനും വിചാരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ സാധ്യതയുണ്ടോ, നമ്മൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് തന്നെ വായിക്കുക. താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലാത്തത് എന്ന് പറയുമ്പോൾ അതിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് രണ്ടും നാലുമാണ് അല്ലേ. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നാലാമത് കൊടുത്തിരിക്കുന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമാണ് അല്ലേ. ഇത് രണ്ടും ഭരണഘടനാ സ്ഥാപനം അല്ല. ഏ ഇത് രണ്ടും അല്ല. ഇനി ഭരണഘടനാ സ്ഥാപനം ഉള്ളത് public Kerala P S C അല്ലേ, പബ്ലിക് സർവീസ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. അതേപോലെ തന്നെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോൾ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അല്ലേ, നിങ്ങളത് ശരിയായിട്ടാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അപ്പോൾ കൺഫ്യൂഷനൊന്നും വേണ്ട. ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏതൊക്കെയാണ്? മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും ഭരണഘടനാ സ്ഥാപനമല്ല. അപ്പോൾ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പതിമൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. അപ്പം നമുക്ക് നോക്കാം പ്രസ്താവനകൾ അല്ലെ, രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രസ്താവന ഞാൻ വായിക്കാം. ശതമാനാടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണെന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് മാർക്ക് ചെയ്യുക. ശതമാനാടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണ്. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് നോക്കുക. ശതമാനാടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങൾ ഏറ്റവും കുറവുള്ള ജില്ലയാണ്, ഏറ്റവും കുറവുള്ള ജില്ല ഇടുക്കിയാണെന്ന് പറയുന്നു. ഏഹ് അപ്പോൾ പ്രസ്താവന രണ്ട് പ്രസ്താവനയുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന ശതമാനാടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണ്. രണ്ടാമത്തേതിൽ വെള്ളപ്പൊക്ക സാധ്യത ഏറ്റവും കുറവുള്ള ജില്ല ഇടുക്കിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകൾ നോക്കിയിട്ട് നിങ്ങളുടെ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഇതാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു മാർക്ക് കൂടി അല്ലേ. അപ്പോൾ പന്ത്രണ്ടും പതിമൂന്നും അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ രണ്ടും ശരിയായിട്ടുള്ളവർക്ക് രണ്ട് മാർക്ക് കിട്ടിയിരിക്കുകയാണ്. അടുത്ത മൂന്ന് പതിനാലാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പതിനാലാമത്തെ ചോദ്യം പതിനാലാമത്തെ ചോദ്യത്തിൽ പറയുന്നത് തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കാനാണ്. തെറ്റായ പ്രസ്താവന. അപ്പോൾ നാല് പ്രസ്താവനകളുണ്ട്. അതിലാദ്യത്തെ എ എന്ന് പറയുന്ന പ്രസ്താവന വായിക്കാം. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള മൂന്ന് ഘടകങ്ങളാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് അഥവാ സംസ്ഥാന ദുരന്ത പ്രതികരണ സേന, പിന്നെ സിവിൽ ഡിഫൻസ്, പിന്നെ മൂന്നാമത്തേത് സാമൂഹിക സന്നദ്ധ സേന എന്നിവ. ഒന്നുകൂടി വായിക്കാം. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള മൂന്ന് ഘടകങ്ങളാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് അഥവാ സംസ്ഥാന ദുരന്ത പ്രതികരണ സേന, അതേപോലെ സിവിൽ ഡിഫൻസ്, അതേപോലെ സാമൂഹിക സന്നദ്ധ സേന എന്നിങ്ങനെ. ഇത് ശരിയോ തെറ്റോ നിങ്ങൾ മാർക്ക് ചെയ്യുക. അടുത്ത രണ്ടാമത്തെ പ്രസ്താവനയാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്. അടുത്ത മൂന്നാമത്തെ മൂന്നാമത്തെ പ്രസ്താവന പറയുകയാണ് സിവിൽ ഡിഫൻസിന്റെ മേധാവി Fire and Rescue Services Director General ആണെന്നാണ്. അപ്പോൾ സിവിൽ ഡിഫൻസിന്റെ മേധാവി Fire and Rescue Services Director General ആണ്. അങ്ങനെ മൂന്ന് പ്രസ്താവന വായിച്ചു. നാലാമത്തെ പ്രസ്താവനയാണ് സാമൂഹിക സന്നദ്ധ സേനയ്ക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. സാമൂഹിക സന്നദ്ധ സേനയ്ക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഞാനിപ്പോൾ നാല് പ്രസ്താവനകളും വായിച്ചു. അതിൽ നിങ്ങൾക്ക് തെറ്റേതെന്ന് നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ഞാനതിൻ്റെ ഉത്തരം പറയാം. ഇതിൽ തെറ്റായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് തെറ്റ്. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരിയാണ് അല്ലേ. അപ്പോൾ ഇവിടെ പതിനാലാമത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഡി ആണ്. എന്തുകൊണ്ട് ഡി തെറ്റിപ്പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാമൂഹിക സന്നദ്ധ സേനയ്ക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത് രണ്ടായിരത്തി പതിനെട്ടിലല്ല, പകരം അല്ലെ രണ്ടായിരത്തി ഇരുപതിലാണ്. അപ്പോൾ ആ വർഷമാണ് ഇവിടെ തെറ്റിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു മാർക്ക് കിട്ടിയിട്ടുള്ളവർ അവർ മാർക്ക് കൂട്ടി വെക്കുക, എന്നിട്ട് ലാസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ പതിനഞ്ചാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പതിനഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, ഇതിൽ ശരി കണ്ടെത്തുക എന്നാണ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്. അപ്പോൾ പ്രസ്താവന ഒന്ന് നിങ്ങൾ നോക്കുക. സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണെന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. ഒന്നുകൂടെ കേൾക്കുക. സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണ്. ഇത് ശരിയോ തെറ്റോ നിങ്ങൾ മാർക്ക് ചെയ്യുക. അടുത്ത പ്രസ്താവന രണ്ട് പറയുന്നത് സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അപ്പോൾ സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇങ്ങനെ രണ്ട് പ്രസ്താവനയുണ്ട്. ഈ രണ്ട് പ്രസ്താവനയിൽ ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിൽ ഈ ഓപ്ഷൻസിൽ നിങ്ങൾ കണ്ടുപിടിച്ച ആൻസർ ഉണ്ടോ എന്ന് നോക്കുക. ഓക്കെ, നിങ്ങൾ നോക്കിയെന്ന് വിചാരിക്കുന്നു. ഇവിടെ പതിനഞ്ചാമത്തേതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന രണ്ട് തെറ്റാണെന്നാണ് പറയുന്നത് അല്ലേ? ഈ പ്രസ്താവന രണ്ട് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സംസ്ഥാന എന്താ നമ്മുടെ രണ്ടാമത്തെ സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറെ സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അല്ലേ? കേന്ദ്ര ഇത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സെൻട്രൽ അല്ലെ ഇലക്ഷൻ കമ്മീഷൻ അല്ലെ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്, അല്ലാതെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അല്ല. ഒന്നുകൂടെ പറയാം, ഇത് പ്രസ്താവന രണ്ട് തെറ്റിപ്പോയതിൻ്റെ കാരണം സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. അതുകൊണ്ടാണ് ഇത് തെറ്റിപ്പോയത്. അപ്പോൾ ഇവിടെ ആൻസർ ഇതാണ്. അപ്പോൾ പതിനഞ്ചാമത്തെ ആൻസറും ശരിയാക്കിയിട്ടുള്ളവർ ഒരു മാർക്ക് കൂടി അവർക്ക്. അപ്പോൾ അടുത്ത പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം നമുക്ക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ നാല് പ്രസ്താവനകളുണ്ട്, അത് വായിക്കാം, നമുക്കത് ശരി കണ്ടുപിടിക്കാം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന വായിക്കാം. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ നയങ്ങൾക്കും പദ്ധതികൾക്കും രൂപം നൽകുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ഇത് കേട്ടിട്ട് ശരിയോ തെറ്റോ നിങ്ങൾ നിങ്ങളുടെ ആൻസർ മാർക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ നയങ്ങൾക്കും പദ്ധതികൾക്കും രൂപം നൽകുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ഇനി അടുത്ത രണ്ടാമത്തെ പ്രസ്താവന നമുക്ക് നോക്കാം. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാനത്ത് ദുരന്ത ബാധിതർക്ക് നൽകേണ്ട ദുരിതാശ്വാസം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കേണ്ടത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. എന്താണ്? സംസ്ഥാനത്ത് ദുരന്ത ബാധിതർക്ക് നൽകേണ്ട ദുരിതാ ദുരിതാശ്വാസം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കേണ്ടത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ഇത് കേട്ടിട്ട് നിങ്ങളുടെ ആൻസർ എന്താണോ അത് മാർക്ക് ചെയ്യുക. മൂന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിക്ക് രൂപം നൽകുന്നത് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിക്ക് രൂപം നൽകുന്നത് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അടുത്ത നാലാമത്തെ പ്രസ്താവന, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നത് ചെയർപേഴ്സൺ ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നത് ചെയർപേഴ്സൺ ആണ്. ഇങ്ങനെ നാല് പ്രസ്താവന ഞാൻ വായിച്ചു അല്ലെ? അതിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടിക്കാണും. എന്നാലും ഞാൻ പറയുകയാണ്, ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി, അതായത് ഈ പറയുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. അതാണ് ഓപ്ഷൻ ഡി പറയുന്നത്. അപ്പോൾ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ ചോദ്യത്തിനും ശരി ഉത്തരം കിട്ടിയിട്ടുള്ളവർ അല്ലെ അത് മാർക്ക് ചെയ്യുക. നിങ്ങൾ എത്ര ഉത്തരം ശരിയായാലും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി അതൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
അപ്പോൾ അടുത്ത പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, അതിൽ ശരി ഏതെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ. രണ്ട് പ്രസ്താവനയുണ്ട്. അതിൽ പ്രസ്താവന ഒന്ന് പറയുന്നത് ഇൻഫർമേഷൻ കേരള മിഷൻ രൂപവൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണെന്നാണ്. അപ്പോൾ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അറുപത്തഞ്ചാം വാർഷിക പതിപ്പിൽ കൊടുത്തിട്ടുള്ള പി എസ് സി കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ തന്നെ ചിലതൊക്കെ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് പിന്നെ ഞാൻ രണ്ടാമത് തിരുത്തി ശരിയാക്കിയൊക്കെ എടുത്തിട്ടുള്ളതാണ്, ഇവരുടെ തന്നെ പുസ്തകത്തിൽ നോക്കിയിട്ടും നെറ്റിൽ നോക്കിയിട്ടും ഒക്കെ. ഇതല്ലാതെ നമ്മുടെ റാങ്ക് ഫയലിലെ വിവരങ്ങളും ഇതുമായിട്ടൊക്കെ ചിലപ്പോൾ മിസ്മാച്ച് ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കം അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം ഞാൻ അടുത്ത ക്ലാസ് എടുക്കുമ്പോൾ അത് ശരിയായ അതിൻ്റെ ഇൻഫർമേഷൻ കൊണ്ട് തരാം. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അറുപത്തഞ്ചാം വാർഷിക പതിപ്പിലെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്രസ്താവന അല്ലെ, രണ്ട് പ്രസ്താവനയുണ്ട് നോക്കുക. പ്രസ്താവന ഒന്ന് പറയുന്നത് ഇൻഫർമേഷൻ കേരള മിഷൻ രൂപവൽക്കരിച്ചത് തൊണ്ണൂറ്റൊമ്പതിലാണെന്ന് പറയുന്നു. അടുത്ത രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് നോക്കുക, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ എന്ന്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് നോക്കുക, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. ഈ രണ്ട് പ്രസ്താവനകളും വായിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് ശരിയാണോ തെറ്റാണോ തോന്നി അല്ലേ, അത് നിങ്ങളുടെ ആ ഒരു ഉത്തരം ഏതാണോ അത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഓപ്ഷനിൽ നിന്നും കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങളത് കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഈ പറയുന്ന രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അതായത് രണ്ട് പ്രസ്താവനകളും ശരിയാണെന്നുള്ള ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇതിൻ്റെ ആൻസറായിട്ട് സി ആണ് വരുന്നതിൻ്റെ വെച്ചാൽ ഈ ഈ പറയുന്ന പ്രസ്താവനകളൊക്കെ ഈ കേരളം ഭരണവും ഭരണ സംവിധാനവും എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ ഈ പുസ്തകത്തിലെ തന്നെ എടുക്കുന്നുണ്ട്, എൻ്റെ ക്ലാസ്സുകൾ എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പോയിന്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പതിനെട്ടാമത്തെ ചോദ്യമാണ് നോക്കേണ്ടത്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ അവിടെയും ഒരു നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, ഞാനത് വായിക്കാം. അതിലൊന്നാമത്തെ പ്രസ്താവന, ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. അതാണ് ഒന്നാമത്തെ പ്രസ്താവന. എന്താണ്? ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. അടുത്ത രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്, കേരള സർക്കാർ I T മിഷന്റെ കീഴിൽ ആരംഭിച്ച ഏകജാലക സംവിധാനമായ ഫ്രണ്ട്സ് സേവന കേന്ദ്രം ആരംഭിച്ചത് തൊണ്ണൂറ്റെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്, കേരള സർക്കാർ I T മിഷന്റെ കീഴിൽ ആരംഭിച്ച ഏകജാലക സംവിധാനമായ ഫ്രണ്ട് സേവന കേന്ദ്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. എന്താണ്? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ.
അടുത്ത നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. അക്ഷയ എന്ന സംരംഭത്തിന്റെ മുദ്രിത വാക്യമാണ് അവസരങ്ങളുടെ ജാലകം. അപ്പൊ അക്ഷയ എന്ന സംരംഭത്തിന്റെ മുദ്രിത വാക്യം എന്താണ്? അവസരങ്ങളുടെ ജാലകം എന്നാണെന്ന് പറയുന്നു. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ, പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിലുള്ളത്. ഇപ്പൊ പ്രസ്താവന കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഓപ്ഷൻ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, നിങ്ങളത് നോക്കി എന്ന് വിചാരിക്കുന്നു. പതിനെട്ടാമത്തേൻ്റെ ഉത്തരമായിട്ട് വരുന്നത് വൺ ത്രീ ഫോർ എന്നുള്ള ബി ഓപ്ഷനാണ്. ബി ഓപ്ഷനാണ് പതിനെട്ടാമത്തേൻ്റെ ശരിയായിട്ട് വരുന്നത് അല്ലേ? പതിനെട്ടിൽ പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ്. അതേതൊക്കെയാണ്? ഒന്ന് ശരിയാണ്, മൂന്ന് ശരിയാണ്, നാല് ശരിയാണ്. എന്തുകൊണ്ടാണ് രണ്ട് തെറ്റിപ്പോയതെന്ന് നോക്കാം. പതിനെട്ടാമത്തേൽ രണ്ട് തെറ്റിപ്പോയതിൻ്റെ കാരണം ആ വർഷം കൊടുത്തത് തെറ്റിപ്പോയതാണ്. അതായത് കേരള സർക്കാർ I T മിഷന്റെ കീഴിൽ ആരംഭിച്ച ഏകജാലക സംവിധാനമായ ഫ്രണ്ട്സ് സേവന കേന്ദ്രം, ശരിക്കും ഫ്രണ്ട്സ് സേവന കേന്ദ്രം ആരംഭിക്കുന്നത് രണ്ടായിരത്തിലാണ് അല്ലേ? രണ്ടായിരത്തിലാണ്. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെന്നും അതുകൊണ്ടാണത് തെറ്റിപ്പോയത്. അപ്പോൾ പതിനെട്ടിൻ്റെ ശരിയായ പ്രസ്താവനകൾ ഏതെന്ന് ചോദിച്ചാൽ അത് വൺ ത്രീ ഫോർ ആണ്. One three four option B ആണ്. അപ്പോൾ നമുക്ക് അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പത്തൊൻപതാമത്തെ ചോദ്യം, ഇവിടെ ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദിക്കുന്നത്. ശരിയായ പ്രസ്താവനകൾ അല്ലെ? നാല് പ്രസ്താവനയുണ്ട്, വായിക്കാം. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. ഇത് ശരിയോ തെറ്റോ നിങ്ങൾ മാർക്ക് ചെയ്യുക. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. അടുത്ത മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ മൂന്ന് പ്രസ്താവന വായിച്ചു, അതിൽ ശരി തെറ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. നാലാമത്തെ പ്രസ്താവന, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി ആറു വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി ആറു വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. അപ്പം നിങ്ങൾ ഈ നാല് പ്രസ്താവനയിൽ ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടിച്ച ഉത്തരം ഈ പറയുന്ന ഓപ്ഷനിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ ഓക്കെ അതും നിങ്ങൾ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. ഡി പത്തൊൻപത് ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് വൺ ടു ത്രീ പ്രസ്താവന, ആദ്യത്തെ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. നാലാമത്തെ പ്രസ്താവന എന്തുകൊണ്ട് തെറ്റി എന്ന് ചോദിച്ചാൽ ഇവരുടെ കാലാവധി, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുടെ കാലാവധി ആറു വർഷവും അറുപത്തഞ്ച് വയസ്സും എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷേ ശരിക്കും അഞ്ച് വർഷമാണ്, അഞ്ച് വർഷവും അറുപത്തഞ്ച് വയസ്സും ആയിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? ഇവിടെ പക്ഷെ കൊടുത്തിരിക്കുന്ന ആറെന്നാണ്, അതുകൊണ്ടാണ് തെറ്റിപ്പോയത്. അഞ്ചിന് പകരം ആറ് കൊടുത്തു. ശരിക്കും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്.
അപ്പോൾ അതായിരുന്നു തെറ്റിയത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ അത് നോക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. പ്രസ്താവന ഇതിൽ ശരി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. പ്രസ്താവന ഒന്ന് പറയുന്നത് നോക്കുക. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ചട്ടങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനാണ്. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ഒരു പേടി തോന്നും. ഇതൊന്നുമില്ല, നമ്മുടെ കെ എ എസ് പരീക്ഷയില്ലേ, കെ എ എസ്, ആ K A S Kerala administrative service അല്ലെ, ഒറ്റത്തവണ അതിലേക്ക് പരീക്ഷ നടന്നു, പത്ത് പതിനെട്ട് പേർക്ക് അല്ലെ അത് അപ്പോയിൻമെന്റ് കിട്ടിയല്ലോ. ഏഹ് പതിനെട്ടല്ലെന്ന് തോന്നുന്നല്ലേ, അതിൽ കൂടുതലുണ്ട്, എത്രയോ ഉണ്ട്, ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ ഇരുപത്തഞ്ച് എത്രയൊക്കെ ഉണ്ട്, നമ്പർ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും കെ എ എസിൻ്റെ പരീക്ഷ നടന്നത് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. ആ കെ എ എസിൻ്റെ സർവീസ് ചട്ടങ്ങൾ വന്ന വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനെന്നാണ് പറയുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതാണ് കെ എ എസ് അല്ലേ. ഇനിയും ഉടനെയും വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട് കെ എ എസ്. അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ഓൾറെഡി ആൾക്കാർ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ. അപ്പോൾ പ്രസ്താവന ഒന്ന് പറയുന്നത് നോക്കുക. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ചട്ടങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനാണെന്ന് പറയുന്നു. അത് ശരിയാണോ തെറ്റാണോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അത് നിങ്ങൾ മാർക്ക് ചെയ്യുക. പ്രസ്താവന രണ്ട് പറയുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപവൽക്കരിക്കാൻ അടിസ്ഥാനമായ നിയമമാണ് കേരള പബ്ലിക് പബ്ലിക് സർവീസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എന്നാണ് പറയുന്നത്. ഇപ്പം എന്താണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപവൽക്കരിക്കാൻ അടിസ്ഥാനമായ നിയമമാണ് കേരള പബ്ലിക് സർവീസസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് പ്രസ്താവനകൾ ഞാൻ വായിച്ചു. നിങ്ങൾ അത് രണ്ടിൻ്റെയും ശരിയോ തെറ്റോ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടുപിടിച്ച ആൻസർ ഈ പറയുന്ന ഓപ്ഷൻസിലുണ്ടോ എന്ന് നോക്കുക. അതും നിങ്ങൾ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ആൻസറായിട്ട് വരുന്നത് സി ആണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇരുപത് ക്വസ്റ്റ്യൻസ് അല്ലേ, അതിൽ ഇന്ന് നമ്മൾ ബാക്കി ഒൻപത് ക്വസ്റ്റ്യൻസ് ചെയ്തു. അതിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒൻപതിൽ എത്ര കിട്ടി അല്ലേ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് മനസ്സിലാകുന്ന ഈ മെത്തേഡൊക്കെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.